ഓണത്തിന് വലിയ ക്യാഷ് ചെലവില്ലാണ്ട് ഒറ്റ ദിവസം കൊണ്ട് പോയി വരാൻ പറ്റിയ ഒരു കിടിലൻ ഗ്രാമത്തെ കുറിച്ചിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായി. ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് കമന്റ് അടിച്ചിട്ടും പേഴ്സണലായിട്ട് മെസ്സേജ് ചോദിച്ചിരുന്നു, ഇതേ ട്രിപ്പിൽ നമുക്ക് വേറെ ഏതെങ്കിലും സ്ഥലങ്ങളൂടെയും കാണാൻ പറ്റുമോ എന്നതിനെ കുറിച്ചിട്ട്. അതേ ട്രിപ്പിൽ അതേ ദിവസം തമിഴ്നാട്ടിൽ നിന്ന് കർണാടകയിലേക്ക് പോയിട്ട് കർണാടകയിലെ ഒരു ഗ്രാമം കൂടിയിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഫബീറാണ്, welcome back FJ VLOGGERS. നമ്മൾ മായാർ വില്ലേജ് ഒക്കെ കണ്ടിട്ട് തമിഴ്നാട് മുതുമല ടൈഗർ റിസർവിൽ നിന്ന് നമ്മൾ ബന്ദിപ്പൂർ ഭാഗത്തേക്ക് ഒരു മണിക്കൂർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഗുണ്ടൽപേട്ടയ്ക്ക് എത്തുന്നതിന്റെ 2-3 കിലോമീറ്റർ മുൻപായിട്ട് നമുക്ക് ലെഫ്റ്റിലോട്ട് ഹിമവൽ ഗോപാലസ്വാമി ടെമ്പിളേക്കുള്ള ഒരു വഴി കാണാൻ പറ്റും. ആ റൂട്ട് നിങ്ങൾ പോവാണെന്നുണ്ടെങ്കിൽ കർണാടകയിലെ അതിമനോഹരമായ ഗ്രാമം, കൃഷിത്തോട്ടവും ചെണ്ടുമല്ലിത്തോട്ടവും ഇനി സൂര്യകാന്തിയൊക്കെ ഒരുപാട് നിൽക്കുന്ന ഒരു താഴ്വരേട്ടം നിങ്ങൾക്ക് ഇവിടെ ശരിക്കും കാണാൻ പറ്റുന്നത്. ഈ റൂട്ടിലൂടെ നിങ്ങൾ ഏകദേശം ഒരു 10 കിലോമീറ്റർ കൊണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹിമവൽ ഗോപാലസ്വാമി ടെമ്പിളിന്റെ അവിടേക്കുള്ള ഒരു കാർ പാർക്കിംഗ് കിട്ടും കേട്ടോ. അവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഹിമവൽ ഗോപാലസ്വാമി ടെമ്പിളിന്റെ അവിടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ കർണാടക ഗവൺമെന്റിന്റെ ബസ്സിൽ തന്നെ നമ്മൾ കയറിയിട്ട് മുകളിലോട്ട് പോകണം കേട്ടോ. ഒരു ഞായറാഴ്ച ദിവസമൊക്കെ നിങ്ങൾ കഴിയുന്നതും പോവാതിരിക്കായിരിക്കും നല്ലത്. ഞായറാഴ്ച ഒക്കെ പോവാണെങ്കിൽ ബസ്സിനൊക്കെ നമ്മൾ അത്യാവശ്യം ടൈം ക്യൂ നിൽക്കണം. എന്നാലും അത്യാവശ്യം നമ്മൾ ക്യൂ നിന്നിട്ട് ആ ബസ്സിൽ കയറിയിട്ട് ഹിമവൽ ഗോപാലസ്വാമി ടെമ്പിളിന്റെ മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ കാണുന്ന ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഭാഗ്യം ഉണ്ടെങ്കിലൊക്കെ ഇതുപോലൊക്കെ ആനൊക്കെ നമ്മുടെ അടുത്തേക്ക് വരുന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഓണത്തിന് നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലൊക്കെ ഏതെങ്കിലും സ്ഥലങ്ങളൊക്കെ പോകണമെന്ന പ്ലാൻ ആയിട്ട് നടക്കണമെങ്കിൽ അവർക്കൊക്കെ വീഡിയോ നിങ്ങൾ ഇപ്പൊ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് FJ VLOGGERS account ഒന്ന് ഫോളോ ചെയ്യും.